കർമ്മമെല്ലാം ഒടുങ്ങിയൻ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്തു മാധവ മാധവാ അകറ്റുവാൻ നിന്നുടെ കൺമുനകളാലും എന്നെ നോക്കണേ മെല്ലെ അടയുന്ന കൺകളിൽ നിന്റെ മോഹനരൂപം തെളിയണേ ൂന്യമാകുന്ന കാതുകൾ നിന്നുടേ നാമമന്ത്രങ്ങൾ കേട്ടടങ്ങണമേ വേദനകൾ അകറ്റുവാൻ നിന്നുടേ ചാരി പുഞ്ചിരി നീ നിൽക്കണേ നേർ തലിഞ്ഞു പോകുന്നൊരു ശ്വാസത്തിൽ നിൻകളഭത്തിൻ ഗന്ധം നിറയ്ക്കണേ ൊൻപളകൾ കിലുങ്ങുന്ന കൈയിനാൽ ഒന്നു തൊട്ടെൻറെ ആധിയകറ്റണി നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾ കുനീ ശാന്തി നൽകിയിടണേ നിൻമുരളിതനാദത്തിനാൽ എൻ്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിയിടണേ കാൽത്തളകൾ കിലോക്കിയൻ പാതയിൽ കൂട്ടിന കൂടെ നടക്കണേ തെറ്റുകൾ പൊറു തെന്നുടേ പ്രാണനെ നിൻ്റെ വാതാരവിന്ദത്തിൽ ചേർക്കണേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എൻ്റെ ഓർമ്മകൾ നീ മാത്രമാകണേ കൃഷ്ണ ഗോവിന്ദനാരായണ ഹരേ നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നായി അച്യുതാനന്ദ ഗോവിന്ദ മാധവ നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ നിന്നിൽ ചേർന്നു ഞാൻ ഇല്ലാതെയാവണേ